പണ്ട് പണ്ടൊരു കാട്ടിൽ സുഹൃത്തുക്കളായ രണ്ട് മുയലുകൾ ജീവിച്ചിരുന്നു, മിട്ടുവും ചൊട്ടുവും. പെട്ടെന്നാണ് എന്തോ ഒരു തിളക്കം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഏ, എന്താണിത് തിളങ്ങുന്നത്? ഏ, എവിടെ? ദാ അവിടെ. ഹായ്, നല്ല രസമുണ്ടല്ലോ കേൾക്കാനും. നിം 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 നിം. ഇതേതോ നാട്ടാനയുടെ കയത്തിൽ നിന്ന് വീണു പോയതാണെന്ന് തോന്നുന്നു. അത് നമുക്ക് വേണ്ട, അതവിടെ തന്നെ വെച്ചേക്ക്. അയ്യടാ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിത് വേണം. ഞാനും ഇത് നാട്ടാനകളെ പോലെ കയത്തിൽ കെട്ടി നടക്കും. പറയുന്നത് കേൾക്ക്, അതവിടെ തന്നെ വെച്ചേക്ക്. ഞാനിത് എവിടെയും വെക്കില്ല, എനിക്കിത് വേണം. അത് കയ്യിൽ വെച്ചാൽ അപകടമാണ്. ഒരു അപകടവും ഉണ്ടാവില്ല, ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. എന്തായാലും ഇതും പിടിച്ച് എന്റെ കൂടെ നടക്കണ്ട, ഞാൻ പോവുക.
ഇതും പറഞ്ഞ് മിട്ടുമുയൽ നടന്നുപോയി.
അവൻ പോണേ പോട്ടെ, ഈ മണി ബാക്കി കൂട്ടുകാർക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ കാണിച്ചു കൊടുക്കണം. ഇത് കൊള്ളാമല്ലോ, എവിടെ നിന്ന് കിട്ടി നിനക്കിത്? വഴിയിൽ നിന്ന് കിട്ടിയതാ, നല്ല രസമില്ലേ?
ഈ മണി കയ്യിൽ വെക്കുന്നത് അപകടമാണ്.
എന്തപകടം? ഒരപകടവും ഉണ്ടാവില്ല, വെറുതെ പേടിക്കാതെ മുത്തശ്ശ. ഞാനിത് കഴുത്തിൽ കെട്ടി നടക്കാൻ പോവുക.
ഇതും പറഞ്ഞ് ചൊട്ടുമുയൽ ദേഷ്യം പിടിച്ച് അവിടെ നിന്നും കഴുത്തിൽ കെട്ടിയ മണിയുമായി നടന്നുപോയി.
ആ, വിശന്നിട്ട് വയ്യല്ലോ, ഒരെലിയെ പോലും കാണാനില്ലല്ലോ.
അപ്പോഴാണ് അതുവഴി മിട്ടുമുയൽ നടന്നു വന്നത്. കുറുക്കനെ കണ്ടതും മിട്ടുമുയൽ ഓടി രക്ഷപ്പെട്ടു.
എന്നെ കാണുമ്പോൾ തന്നെ ഓടിക്കളയും, പിന്നെ എങ്ങനെ എന്റെ വിശപ്പ് മാറിക്കിട്ടും? പാവം ഞാൻ.
അപ്പോഴതാ അതുവഴി കഴുത്തിൽ കെട്ടിയ മണിയുമായി ചുട്ടുമുയൽ നടന്നു വന്നു. മുയലിനെ കണ്ടതും കുറുക്കൻ മരത്തിന്റെ പിറകിൽ ഒളിച്ചു.
ആപത്ത് വരുമ്പോലും അവർക്കാർക്കും ഇതുപോലത്തെ മണി കിട്ടിയില്ലല്ലോ, അതിന്റെ അസൂയായിരിക്കും. ഇത് കഴുത്തിൽ കെട്ടി ഇങ്ങനെ നടക്കാൻ തന്നെ എന്തൊരു ഗമയാ.
അതെ, ഒരാന നടക്കുന്ന പോലെ തന്നെ ഉണ്ട്.
കറക്റ്റ്, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു.
ഞാൻ നിന്നെ പിടിക്കാനിരിക്കുവായിരുന്നു.
എന്റെ അമ്മച്ചിയേ, എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ, ചൊട്ടു അപകടത്തിലാണല്ലോ. കൂട്ടുകാരെ വിളിച്ച് വേഗം വരാം.
നിക്കടവിടെ, എനിക്ക് വിശന്നിട്ടല്ലേ, പ്ലീസ്. ഛെ, അവനെ കാണുന്നില്ലല്ലോ. ഇത്ര പെട്ടെന്ന് അവൻ ഇതെവിടെ പോയി? ഹഹഹ, കഴുത്തിൽ മണിയുള്ളത് ഭാഗ്യം. അവൻ ആ കുറ്റിക്കാട്ടിൽ തന്നെ ഉണ്ട്. ഹിഹിഹി, ചാക്കിട്ട് തന്നെ പിടിക്കാം, അപ്പോൾ ഓടാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവൻ ചാക്കിലായി. ഹഹഹഹ.
നമ്മുടെ ചൊട്ടുമുയലിനെ ആ കള്ളക്കുറുക്കൻ പിടിച്ച് ചാക്കിലാക്കി.
അവനോട് ഞാൻ പറഞ്ഞതാണ് അത് കഴുത്തിലിട്ട് നടക്കരുതെന്ന്.
ഞാനും പറഞ്ഞതാണ്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാവരും എന്റെ കൂടെ വരൂ, നമുക്ക് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഓ, വല്ലാത്ത ദാഹം. കുറച്ച് വെള്ളം കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം.
ഇനിയെങ്കിലും മുതിർന്നവർ പറയുന്നത് കേൾക്ക്.
സോറി മുത്തശ്ശ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. ഇനി ഞാൻ ഒരിക്കലും അനുസരണക്കേട് കാണിക്കില്ല.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും.
കാ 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 കറു കറുത്തൊരു കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക, അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക. കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക, കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. ഭക്ഷണം കണ്ടാൽ ഉറക്കെ കരയുന്ന കാക്ക, കരച്ചിലു കേട്ടാലോ ഒത്തുകൂടുന്നൊരു കാക്ക. ഭക്ഷണം കണ്ടാൽ ഉറക്കെ കരയുന്ന കാക്ക, കരച്ചിലു കേട്ടാലോ ഒത്തുകൂടുന്നൊരു കാക്ക. കൊത്തിയെടുത്തും കാലിൽ കൊരുത്തും, കൊത്തിയെടുത്തും കാലിൽ കൊരുത്തും കൊത്തിപ്പറക്കുന്നു തീറ്റ കൊണ്ട്. ചത്തതും കൊത്തും ചീഞ്ഞതും കൊത്തും നല്ലതും കൊത്തും ചീത്തയും കൊത്തും. കൊക്കിൽ കൊണ്ടത് കൊത്തുന്ന കാക്ക കൊത്തിപ്പറക്കുന്ന കാക്ക, കൊക്കിൽ കൊണ്ടത് കൊത്തുന്ന കാക്ക കൊത്തിപ്പറക്കുന്ന കാക്ക. കാ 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 കറു കറുത്തൊരു കാക്ക, കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. അഴുക്കുകളെത്ര കൊത്തിപ്പറന്നാലും വൃത്തിയിൽ കേമനിവൻ, തോടിലും പാടത്തും കിണറിന്റെ വക്കത്തും വെള്ളം കുടിക്കുന്നവൻ. അഴുക്കുകളെത്ര കൊത്തിപ്പറന്നാലും വൃത്തിയിൽ കേമനിവൻ, തോടിലും പാടത്തും കിണറിന്റെ വക്കത്തും വെള്ളം കുടിക്കുന്നവൻ. കൊക്കും ചിറകും മുക്കിക്കുളിച്ചും, കൊക്കും ചിറകും മുക്കിക്കുളിച്ചും തൂവൽ നന്നായി തിളങ്ങുന്ന കാക്ക. കൂട്ടമായെന്നും ഒത്തൊരുമിക്കും ഭക്ഷണം കണ്ടാൽ മാടി വിളിക്കും. കൂട്ടമായെങ്ങും പറന്നു നടക്കും സന്ധ്യയിൽ ഒന്നിച്ചു ചേക്കേറിടും. കൂട്ടമായെങ്ങും പറന്നു നടക്കും സന്ധ്യയിൽ ഒന്നിച്ചു ചേക്കേറിടും. കാ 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 കറു ഒരു കാക്ക കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടും താളത്തിൽ തലയാട്ടി താഴോട്ട് നോക്കുന്ന കാക്ക കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക കൊത്തിപ്പറക്കാൻ വയറു നിറയ്ക്കാൻ നോക്കിയിരിപ്പാണ് കാക്ക കാ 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 കറു കറുത്തൊരു കാക്ക കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക കൊമ്പിലിരിക്കുന്ന കാക്ക മരക്കൊമ്പിലിരിക്കുന്ന കാക്ക.
മൂളിപ്പറക്കണതാരാണ്? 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 വെറുതെ ഇരുന്നെന്റെ കവിളത്ത് കുത്തി മൂളിപ്പറക്കണതാരാണ്? വെറുതെ ഇരുന്നെന്റെ കവിളത്ത് കുത്തി മൂളിപ്പറക്കണതാരാണ്? തൊടിയിലും മുറ്റത്തും വീടിനകത്തും ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. തൊടിയിലും മുറ്റത്തും വീടിനകത്തും ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. മൂളിപ്പറക്കണതാരാണ്? മൂക്കിന്റെ തുമ്പത്ത് കൊമ്പും വെച്ച് മൂളിപ്പറക്കുന്നു കുഞ്ഞൻ കൊതു. മൂക്കിന്റെ തുമ്പത്ത് കൊമ്പും വെച്ച് മൂളിപ്പറക്കുന്നു കുഞ്ഞൻ കൊതു. കൂട്ടുകാരൊന്നിച്ചു കലപില മൂളി ഒപ്പത്തിനൊപ്പം പാറുന്നവർ. കൂട്ടുകാരൊന്നിച്ചു കലപില മൂളി ഒപ്പത്തിനൊപ്പം പാറുന്നവർ. ഒപ്പത്തിനൊപ്പം പാറുന്നവർ. മൂളിപ്പറക്കണതാരാണ്? കുഞ്ഞിക്കൊതുകിന്റെ കുത്തുകൊണ്ടാ ചോര കുടിക്കുന്ന കുത്തുകൊണ്ടാൽ ചൊറിഞ്ഞു ചുവക്കും മേനിയാകെ പിന്നെ പലവിധ വ്യാധികൾ വന്നു ചേരും. ചൊറിഞ്ഞു ചുവക്കും മേനിയാകെ പിന്നെ പലവിധ വ്യാധികൾ വന്നു ചേരും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ ഒരുപാട് മുട്ടകളിട്ടു പോകും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ ഒരുപാട് മുട്ടകളിട്ടു പോകും.
പിന്നെ വിരിഞ്ഞു പറന്നവർ നമ്മുടെ ചോര കുടിച്ച് മൂളിപ്പാടും, ചോര കുടിച്ച് മൂളിപ്പാടും. മൂളിപ്പറക്കണതാരാണ്? മുറ്റവും വീടും പരിസരമെല്ലാം വൃത്തിയിൽ കൊണ്ടു നടക്കേണം. പൊട്ടിപ്പൊളിഞ്ഞതും കീറിപ്പറിഞ്ഞതും മുറ്റത്തൊരിക്കലും ഇട്ടുകൂടാ. വെള്ളം നിറച്ച കുപ്പിച്ചിരട്ടകൾ തൊടിയിലൊരിക്കലും കണ്ടുകൂടാ. കെട്ടിക്കിടക്കുന്ന മാലിന്യവെള്ളം വീടിന് ചുറ്റുമൊഴുക്കരുത്, വീടിന് ചുറ്റുമൊഴുക്കരുത്. മൂളിപ്പറക്കണതാരാണ്? വെറുതെ ഇരുന്നെന്റെ കവിളത്ത് കുത്തി മൂളിപ്പറക്കണതാരാണ്? വെറുതെ ഇരുന്നെന്റെ കവിളത്ത് കുത്തി മൂളിപ്പറക്കണതാരാണ്? തൊടിയിലും മുറ്റത്തും വീടിനകത്തും ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. തൊടിയിലും മുറ്റത്തും വീടിനകത്തും ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ, ഒരുപാട് മൂളക്കം കേൾക്കുന്നല്ലോ. മൂളിപ്പറക്കണതാരാണ്?
പാടവരമ്പത്തിലാരാണ് ഈ കുഞ്ഞിക്കുഴിയിട്ടതാരാണ്? പാടവരമ്പത്തിലാരാണ് ഈ കുഞ്ഞിക്കുഴിയിട്ടതാരാണ്? തെരുതെരെ കുഞ്ഞിളം മുട്ടകളിട്ട് തലയിട്ട് നോക്കുന്നതാരാണ്? തെരുതെരെ കുഞ്ഞിളം മുട്ടകളിട്ട് തലയിട്ട് നോക്കുന്നതാരാണ്? തലയിട്ട് നോക്കുന്നതല്ലേ ഞാൻ കണ്ണിട്ട് നോക്കുന്നതാണേ. തലയിട്ട് നോക്കുന്നതല്ലേ ഞാൻ കണ്ണിട്ട് നോക്കുന്നതാണേ. വയറിന്മേൽ കണ്ണുള്ള ഞണ്ടാണേ ഞാൻ ചുറ്റിലും നോക്കുന്നതാണേ. വയറിന്മേൽ കണ്ണുള്ള ഞണ്ടാണേ ഞാൻ മാന്തി കുഴിച്ച കുഴിയാണേ.
കാലുകൾ പത്തെണ്ണമുണ്ടല്ലോ, കാണുമ്പോൾ പേടിയാകുന്നു. കാലുകൾ പത്തെണ്ണമുണ്ടല്ലോ, കാണുമ്പോൾ പേടിയാകുന്നു. മുന്നിലെ കാലുകൾ രണ്ടിലും എന്തേ കൊമ്പാണോ മുള്ളാണോ പല്ലാണോ? മുന്നിലെ കാലുകൾ രണ്ടിലും എന്തേ കൊമ്പാണോ മുള്ളാണോ പല്ലാണോ? ഞണ്ടുകൾ ഞങ്ങൾ കടിക്കില്ല, ആരെയും ഞങ്ങൾ കടിക്കില്ല. ഞണ്ടുകൾ ഞങ്ങൾ കടിക്കില്ല, ആരെയും ഞങ്ങൾ കടിക്കില്ല. ശത്രുക്കൾ ആരിലും മുന്നിൽ വന്നാൽ കാലുണ്ടിറുക്കി രക്ഷപ്പെടും. ശത്രുക്കൾ ആരിലും മുന്നിൽ വന്നാൽ കാലുണ്ടിറുക്കി രക്ഷപ്പെടും. എല്ലായിടത്തും കാണുന്ന ഞണ്ടുകൾ ഒരുപോലെയാണോ കണ്ടിടാൻ? അല്ലല്ല, ഞണ്ടുകൾ പലതുണ്ട് കാണാൻ, ചെറുതുണ്ട് വലുതുണ്ട് ഭീമനുണ്ട്. കാലുണ്ടിറുക്കിയാൽ ശത്രുക്കളെല്ലാം പേടിച്ചു പായുമല്ലോ. കാലുണ്ടിറുക്കിയാൽ ശത്രുക്കളെല്ലാം പേടിച്ചു പായുമല്ലോ. പാടവരമ്പത്തിലാരാണ് ഈ കുഞ്ഞിക്കുഴിയിട്ടതാരാണ്? പാടവരമ്പത്തിലാരാണ് ഈ കുഞ്ഞിക്കുഴിയിട്ടതാരാണ്? തെരുതെരെ കുഞ്ഞിളം മുട്ടകളിട്ട് തലയിട്ട് നോക്കണതാരാണ്? തെരുതെരെ കുഞ്ഞിളം മുട്ടകളിട്ട് തലയിട്ട് നോക്കണതാരാണ്? തലയിട്ട് നോക്കണതല്ലേ ഞാൻ കണ്ണിട്ട് നോക്കുന്നതാണേ. തലയിട്ട് നോക്കുന്നതല്ലേ ഞാൻ കണ്ണിട്ട് നോക്കുന്നതാണേ. വയറിന്മേൽ കണ്ണുള്ള ഞണ്ടാണ് ഞാൻ ചുറ്റിലും നോക്കുന്നതാണേ. വയറിന്മേൽ കണ്ണുള്ള ഞണ്ടാണ് ഞാൻ മാന്തിക്കുഴിച്ച കുഴിയാണേ.
പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്, കടിച്ചു മുറിച്ചും ചവച്ചും അരച്ചും ചിരിച്ചു നിക്കണ പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്, കടിച്ചു മുറിച്ചും ചവച്ചും അരച്ചും ചിരിച്ചു നിക്കണ പല്ല്. മധുരമിഠായി അധികം തിന്നാൽ കറുത്തു പോകണ പല്ല്. മധുരമിഠായി അധികം തിന്നാൽ കറുത്തു പോകണ പല്ല്. കറുത്തു പോയാൽ അയ്യോ കറുത്തു പോയാൽ കളിയാക്കി വിളിക്കും പുഴുപ്പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്, കടിച്ചു മുറിച്ചും ചവച്ചും അരച്ചും ചിരിച്ചു നിക്കണ പല്ല്. മുഖത്ത് നോക്കി ചിരിക്കുവാനും വേണമല്ലോ പല്ല്, ചവച്ചരച്ചു കഴിക്കുവാനും വേണമല്ലോ പല്ല്. മുഖത്ത് നോക്കി ചിരിക്കുവാനും വേണമല്ലോ പല്ല്, ചവച്ചരച്ചു കഴിക്കുവാനും വേണമല്ലോ പല്ല്. അക്ഷരമെല്ലാം ഉച്ചരിക്കാനും അക്ഷരമെല്ലാം ഉച്ചരിക്കാനും വേണമല്ലോ പല്ല്. അക്ഷരമെല്ലാം ഉച്ചരിക്കാനും വേണമല്ലോ പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്, കടിച്ചു മുറിച്ചും ചവച്ചും അരച്ചും ചിരിച്ചു നിക്കണ പല്ല്. വേപ്പില തണ്ടോ മികരി കൊണ്ടോ, വേപ്പില തണ്ടോ മികരി കൊണ്ടോ, പഴുപഴുത്ത മാവില കൊണ്ടോ മധുരിക്കും പേസ്റ്റ് കൊണ്ടോ, പഴുപഴുത്ത മാവില കൊണ്ടോ മധുരിക്കും പേസ്റ്റ് കൊണ്ടോ, എരിവുള്ള പൽപ്പൊടി കൊണ്ടോ തേച്ചു മിനുക്കണം പല്ല്. എരിവുള്ള പൽപ്പൊടി കൊണ്ടോ തേച്ചു മിനുക്കണം പല്ല്, തേച്ചു മിനുക്കണം പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്, കടിച്ചു മുറിച്ചും ചവച്ചും അരച്ചും ചിരിച്ചു നിക്കണ പല്ല്. എങ്ങനെ നോക്കണം പല്ല്, നന്നായി നോക്കണം പല്ല്. എങ്ങനെ തേക്കണം പല്ല്, നന്നായി തേക്കണം പല്ല്. എങ്ങനെ നോക്കണം പല്ല്? നന്നായി നോക്കണം പല്ല്. എങ്ങനെ തേക്കണം പല്ല്? നന്നായി തേക്കണം പല്ല്. എങ്ങനെ കഴുകണം പല്ല്? നന്നായി കഴുകണം പല്ല്. എങ്ങനെ കഴുകണം പല്ല്? നന്നായി കഴുകണം പല്ല്. നന്നായി കഴുകണം പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്. കടിച്ചു മുറിച്ചും ചവച്ചു മലച്ചും ചിരിച്ചു നിക്കണ പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്. കടിച്ചു മുറിച്ചും ചവച്ചു മരച്ചും ചിരിച്ചു നിക്കണ പല്ല്. മധുരമിഠായി അധികം തിന്നാൽ കറുത്തു പോകണ പല്ല്. മധുരമിഠായി അധികം തിന്നാൽ കറുത്തു പോകണ പല്ല്. കറുത്തു പോയാൽ, അയ്യോ കറുത്തു പോയാൽ കളിയാക്കി വിളിക്കും പുഴുപ്പല്ല്. പല്ല് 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 നല്ല വെളുവെളുത്തൊരു പല്ല്. കടിച്ചു മുറിച്ചും ചവച്ചു മരച്ചും ചിരിച്ചു നിക്കണ പല്ല്.